Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സിപിഐ അങ്കമാലി മണ്ഡലം സമ്മേളനം ജൂൺ 20, 21, 22 തീയതികളിൽ സംഘടിപ്പിക്കും. കേരള നേത്ര ബാങ്ക് അസോസിയേഷൻ ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുമായി സഹകരിച്ച് സിപിഐ അങ്കമാലി മണ്ഡലം കമ്മിറ്റി മണ്ഡലത്തിലെ സിപിഐ അംഗങ്ങളിൽ നിന്നും മറ്റ് സുമനസ്സുകളിൽ നിന്നും നേത്രദാന സമ്മതപത്രം ശേഖരിച്ചു നൽകുമെന്ന് സിപിഐ അങ്കമാലി നിയോജക മണ്ഡലം സെക്രട്ടറി എം മുകേഷ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 100 വർഷം തികയുന്ന സമയത്തുള്ള ശതാബ്ദി സമ്മേളനം വൈകുന്നേരം കേരളത്തിൻ്റെ ആദരണീയനായ റവന്യൂ മിനിസ്റ്റർ സഖാവ് കെ രാജനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വൈകുന്നേരം 5 മണിക്ക് റെഡ് വോളണ്ടിയർ പരേഡും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തരിച്ച മണ്ഡലം സെക്രട്ടറി സഖാവ് വി കെ രാമകൃഷ്ണ ചേട്ടൻ്റെ നാമധേയത്തിലുള്ള വി കെ സ്മരണ എന്നുള്ള പേരിൽ അദ്ദേഹം അന്തരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മാതൃകയായിട്ട് നേത്രം ദാനം ചെയ്യുകയും ശരീരം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുകയും യാതൊരുവിധ ചടങ്ങുകളുമില്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച് മരിച്ച സഖാവാണ്. വി കെ ഇല്ലാത്ത ആദ്യത്തെ മണ്ഡലം സമ്മേളനമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി വി കെ സ്മരണ എന്നുള്ള പേരിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ബന്ധുമിത്രാദികളും അവരുടെ നേത്രദാന സമ്മതപത്രം നൽകുന്ന ചടങ്ങ്, അതേപോലെ തന്നെ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ കുടുംബാംഗങ്ങളെ 100 വർഷം തികയുന്ന സമയത്ത് ആദരിക്കുന്ന ചടങ്ങ് ആണ് മലയാറ്റൂർ നീലീശ്വരം ജംഗ്ഷനിൽ വെച്ച് നടക്കുന്ന സ്മൃതി സംഗമം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശതാബ്ദി സമ്മേളനത്തിൽ നമ്മൾ നടത്തുന്നത്.
ജൂൺ 20-ന് നടക്കുന്ന ശതാബ്ദി സമ്മേളനം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി സന്തോഷ് കുമാർ എംപി നിർവഹിക്കും. പതാക ജാഥ, കൊടിമര ജാഥ, ബാനർ ജാഥ, പ്രതിഭകളെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികളുണ്ടാവും. Kamala Sadanandan, K K Ashraf, K M Dinakaran, N Arun, E K Sivan, Sharada Mohan, P K Rajesh, K N Sugathan, M M George തുടങ്ങിയവർ പങ്കെടുക്കും.
ലഹരിക്കെതിരെ യുവജനശക്തി കായിക ശക്തി എന്ന മുദ്രാവാക്യവുമായി മലയാറ്റൂരിലും തുറവൂരിലും സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള ഫുട്ബോൾ മത്സരം ഇതിനിടയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശുചീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തി ഈ സമ്മേളനത്തിൻ്റെ ഭാഗമായി തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ വ്യാപകമായി നടത്തുന്നതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും AIYFും മഹിളാ സംഘം അടക്കമുള്ള ബഹുജന സംഘടനകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമ്മേളനം ഏറ്റവും പ്രത്യേകതകളോടുകൂടി ജില്ലയിൽ നടക്കുന്ന സമ്മേളനങ്ങളിൽ ഏറ്റവും പ്രത്യേകതകളോടുകൂടി നടക്കുന്ന സമ്മേളനമാണ്.
നിയമം അനുശാസിക്കാത്ത ഏത് ലഹരിയും അതിനെതിരെ ശക്തമായിട്ട് പോരാടാൻ സിപിഐക്ക് മലയാറ്റൂർ കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുന്നോടിയായി, സമ്മേളനത്തിന് മുന്നോടിയായി തന്നെയാണ് ഞങ്ങൾ അല്പം കൂടി ഊർജ്ജസ്വലമായി കഴിഞ്ഞ മാസങ്ങളിൽ മലയാറ്റൂർ പ്രദേശത്ത് ഒരു ബൈക്ക് റാലി എന്ന് പറഞ്ഞാൽ യുവാക്കളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട്, അതിൽ ഞാൻ അല്പം വിഷമത്തോടു കൂടി പറയാം, യുവാക്കൾ എന്ന് പറയുമ്പോൾ ഒരു കാലഘട്ടത്തിൽ ലഹരിക്ക് അടിമയായിരുന്നവർ പോലും അന്ന് പാർട്ടിയുടെ കൂടെയും എഐവൈഎഫിന്റെ കൂടെ ചേർന്ന് ഞങ്ങൾ നിങ്ങളോടൊപ്പം തിരുത്തിക്കൊണ്ട് മുന്നോട്ട് വരാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മലയാറ്റൂർ നല്ലൊരു വിഭാഗം യുവജനത ഞങ്ങളോടൊപ്പം കൂടുകയും അന്നത്തെ ബൈക്ക് റാലിയിൽ അതിന്റെ ലീഡർഷിപ്പ് ഏറ്റെടുത്ത് മലയാറ്റൂരിലെ എല്ലാ പ്രദേശങ്ങളിലും എല്ലാ ഉൾപ്രദേശങ്ങളിലും ഞങ്ങൾ പോയി ഞങ്ങൾക്ക് ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന മൊബൈൽ നമ്പറുകൾ, നമ്മൾ ബന്ധപ്പെടേണ്ട ലഹരി വിരുദ്ധരെ, ലഹരിക്കെതിരായിട്ട് നിൽക്കേണ്ട ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എല്ലാ പ്രദേശങ്ങളും കടന്നു ചെല്ലുകയും അവിടെ ഞങ്ങളൊരു വിപുലമായ ക്യാമ്പയിൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എം ജോർജ്, മണ്ഡലം സെക്രട്ടറി എം മുകേഷ്, സ്വാഗത സംഘം ചെയർമാൻ ഇ ടി പൗലോസ്, സെക്രട്ടറി ജോസഫ് ചെറിയത്ത് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.